നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരെ വെള്ളപൂശാനുള്ള ശ്രമം സി പി എം തുടരുകയാണെന്ന് D C C president advocate Martin George. പ്രശാന്തിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന വാദവുമായി സി പി എം ജില്ലാ സെക്രട്ടറിയാണ് രംഗത്ത് വന്നത്. പുകമറ സൃഷ്ടിച്ച് നവീൻ ബാബുവിനെ കൈക്കൂലിക്കാരനാക്കാനാണ് ശ്രമം. C P M C B I അന്വേഷണത്തെ ഭയക്കുന്നത് നേതാക്കൾ കുടുങ്ങുമെന്നതുകൊണ്ടാണെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
പുകമറ സൃഷ്ടിച്ച് നവീൻ ബാബുവിനെ കൈക്കൂലിക്കാരനാക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് D C C president advocate Martin George ആരോപിച്ചു. ഇതിന്റെ ഭാഗമായാണ് ടി വി പ്രശാന്തൻ തന്നെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് സി പി എം ജില്ലാ സെക്രട്ടറി ഏറ്റെടുത്തതും ഇതിന്റെ ഭാഗമാണ്.
നവീൻ ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പ്രശാന്തനെ നുണ പരിശോധനയ്ക്ക് ഹാജരാകാൻ തയ്യാറാണ് എന്ന് പ്രശാന്തൻ പറഞ്ഞു. അതുകൊണ്ട് പ്രശാന്തനെ അതിന് തയ്യാറാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നവീൻ ബാബു പണം മേടിച്ചിട്ടുണ്ട് എന്ന് വരുന്ന അർത്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുക. പ്രശാന്തൻ പറയുന്നതാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ജയരാജൻ എടുത്തിരിക്കുന്ന അഭ്യാസം.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ സംരക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ദിവ്യക്കു മാത്രമല്ല, പാർട്ടിയിലെ പല നേതാക്കൾക്കും ബിനാമി ഇടപാടുകളിൽ പങ്കുണ്ടെന്നതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ സി പി എം എതിർക്കുന്നതെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. ആലപ്പുഴ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിൽ മൂന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നിൽ ഭരണപക്ഷത്തുള്ള ഒരു മന്ത്രിയുടെ ഇടപെടൽ ചർച്ചയാകുന്നുണ്ട്. കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിനെ വിട്ടയക്കാൻ സർക്കാരിലേക്ക് ശുപാർശ ചെയ്തത്. സി പി എമ്മിന്റെ വനിതാ നേതാക്കൾ ഉൾപ്പെട്ട സമിതി ഷെറിനു വേണ്ടി മാത്രം ഇങ്ങനെയൊരു ശുപാർശ നൽകിയത് ഉന്നത കേന്ദ്രങ്ങളിലെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
ഈ ഭാസ്കര കാരണവർ മരണ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതിയായിട്ടുള്ള ഷെറിനെ ഈ കണ്ണൂർ ജയിലിൽ കൊണ്ടുവരികയും രണ്ട് വർഷമായുള്ളൂ കണ്ണൂർ ജയിലിൽ കൊണ്ടുവന്നു, സെൻട്രൽ ജയിലിൽ കൊണ്ടുവന്ന്, വനിതാ ജയിലിൽ കൊണ്ടുവന്ന് അവരെ അവിടെ അവർക്ക് അവരെ അവിടെ നിന്ന് മോചിപ്പിക്കുന്ന ഒരു സമീപനം. ഇവർ നല്ല നടപ്പായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇവരെ കൊണ്ടുപോയ രണ്ട് സ്ഥലങ്ങളിലും രണ്ട് ജയിലുകളിലും അവരവിടെ പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് പരാതിയുണ്ട്.
പാർട്ടി സമ്മേളനത്തിന് കൊടിതോരണങ്ങൾ കെട്ടുന്നതിനോടോ സമ്മേളന സ്ഥലം അലങ്കരിക്കുന്നതിനോടോ കോൺഗ്രസിന് യോജിപ്പില്ല. തളിപ്പറമ്പിൽ നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിൽ പലയിടത്തും സുഗമമായ വാഹന ഗതാഗതത്തിനും കാൽനട യാത്രക്കും തടസ്സമായി ബോർഡുകളും കമാനങ്ങളും തോരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ടെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. പാതയോരങ്ങളിലെ അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും നീക്കുന്ന കാര്യത്തിൽ കർശന നിർദ്ദേശം ഹൈക്കോടതി പലതവണ പുറപ്പെടുവിച്ചിട്ടും അത് പാലിക്കാൻ സി പി എം തയ്യാറാകുന്നില്ല. നടപടിയെടുത്താൽ ഉദ്യോഗസ്ഥരെ സി പി എം പരസ്യമായി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണ് പിണറായിയിൽ കണ്ടത്. ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കോർപ്പറേഷനെതിരെ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉന്നയിച്ച അഴിമതി ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. അഡ്വക്കേറ്റ് ടി ഒ മോഹനെതിരെ അദ്ദേഹം മേയറായതു മുതൽ സി പി എം തെറ്റായ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതിന്റെ ഭാഗമായി മാത്രമേ ഇപ്പോഴത്തെ ആരോപണത്തെയും കാണുന്നുള്ളൂ എന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. News bureau, Kannur.